പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
പ്രാദേശിക ഉത്തരവാദിത്ത ടൂറിസം, ശുചിത്വ നഗരം, സമ്പൂർണ്ണ ആരോഗ്യ പരിപാലനം എന്നീ മേഖലകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഷൊർണൂർ നഗരസഭയുടെ 2024-25 വർഷത്തെ ബജറ്റ് നഗരസഭ വൈസ് ചെയർപേഴ്സൺ പി സിന്ധു അവതരിപ്പിച്ചു.
6,38,64,742 രൂപ മുൻബാക്കിയും 56,14,62,610 രൂപ വരവും ഉൾപ്പെടെ ആകെ 62,53,27,352 രൂപയിൽ 55,97,93,850 രൂപ ചെലവും 6,55,33,502 രൂപ നീക്കിയിരിപ്പുമുള്ള 2023-24 വർഷത്തെ പുതുക്കിയ ബജറ്റും 6,55,33,502 രൂപ മുൻ ബാക്കിയും 86,56,09,400 രൂപ വരവും ഉൾപ്പെടെ ആകെ 93,11,42,902 രൂപയിൽ 86,15,71,900 രൂപ ചെലവും കിഴിച്ച് 6,95,71,002 രൂപ നീക്കിയിരിപ്പ് പ്രതീക്ഷിക്കുന്ന 2024-25 വർഷത്തെ ബജറ്റ് എസ്റ്റിമേറ്റാണ് അവതരിപ്പിച്ചത്.
6,55,33,502 രൂപ മുൻബാക്കിയും 86,56,09,400 രൂപ വരവും ഉൾപ്പെടെ ആകെ 93,11,42,902 രൂപയിൽ 86,15,71,900 രൂപ ചെലവും കഴിച്ച് 6,95,71,002 രൂപ നീക്കിയിരിപ്പ് പ്രതീക്ഷിക്കുന്ന 2024-25 വർഷത്തെ ബജറ്റ് എസ്റ്റിമേറ്റുമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്.
2024-25 സാമ്പത്തിക വർഷം തനത് ഫണ്ട് വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനായി പ്രാദേശിക ഉത്തരവാദിത്വ ടൂറിസവും ശുചിത്വ നഗരം, സമ്പൂർണ്ണ ആരോഗ്യ പരിപാലനം എന്നീ ലക്ഷ്യങ്ങളും സാക്ഷാത്കരിക്കുന്നതിനാണ് ബജറ്റ് മുൻതൂക്കം നൽകിയിരിക്കുന്നത്. ഭാരതപ്പുഴയോരത്ത് ടൂറിസം വികസനം മുൻനിർത്തി നിരവധി പദ്ധതികളാണ് ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. കുട്ടികളുടെ പാർക്ക്, വാഹന പാർക്കിംഗ് സൗകര്യം, pedal boating, music fountain, destination wedding എന്നീ ആശയങ്ങൾക്ക് ബജറ്റിൽ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. കേരള സർക്കാർ പദ്ധതിയായ ഷൊർണൂർ ഹാപ്പിനെസ് പാർക്കിനു വേണ്ടി 50 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഷൊർണൂർ നഗരസഭയുടെ കാർഷിക മേഖലയുടെ പുരോഗതിക്കായി തരിശുഭൂമി കൃഷി കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കൽ എന്ന ആവശ്യത്തിലേക്ക് 20 ലക്ഷം രൂപ വകയിരുത്തി. പാടശേഖര സമിതിക്ക് ട്രാക്ടർ വാങ്ങൽ, സമ്മിശ്ര കൃഷി വ്യാപിപ്പിക്കൽ എന്നിവയ്ക്കും ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ഭിന്നശേഷി വിഭാഗക്കാർക്കും മാലിന്യ സംസ്കരണത്തിനും ആരോഗ്യ മേഖലയ്ക്കും കുടുംബശ്രീ സംരംഭങ്ങൾക്കും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്.
നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശിന്റെ അധ്യക്ഷതയിലാണ് ബജറ്റ് അവതരണം നടന്നത്.
വളരെ മികവുറ്റ പ്രവർത്തനമാണ് നമുക്ക് സാധിച്ചെടുക്കാൻ കഴിഞ്ഞത്. നമ്മുടെ ഹരിതകർമ്മസേന വളരെ സ്തുത്യർഹമായിട്ടുള്ള സേവനമാണ് നടത്തുന്നത്. ഏതാണ്ട് 70 ശതമാനത്തിൻ്റെ ഡോർ കളക്ഷൻ, അവരുടെ ഫീസ് ഈടാക്കുന്ന കാര്യത്തിൽ 70% വരെ എത്താൻ നമ്മുടെ നഗരസഭയ്ക്ക് സാധിച്ചു.
നഗരസഭാ സെക്രട്ടറി രാജേഷ് പി എസ്, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ, കൌൺസിലർമാർ തുടങ്ങിയവർ ബജറ്റ് അവതരണത്തിൽ പങ്കെടുത്തു. VCV news, Shoranur.